ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡെയിലി 10 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് 2025-ൽ നടന്ന 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. 017/2025 ആണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി ആദ്യത്തെ 30 ക്വസ്റ്റ്യൻസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നോട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് 31 മുതൽ 40 വരെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത 10 ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ 31-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: താഴെ തന്നിരിക്കുന്നവയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഓപ്ഷൻസ്: വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ന്യൂനപക്ഷങ്ങളുടെ ഭാഷാ സംസ്കാരം ഇവ സംരക്ഷിക്കാനുള്ള അവകാശം, ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള അവകാശം. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലേ? വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്. ബാക്കി ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ ഒരു സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള മൗലിക അവകാശം എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് 31-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. Then 32, അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യമേത്? അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ളത് ശ്രീലങ്കയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്തത് ആരായിരുന്നു? ആരായിരുന്നു പ്രസിഡന്റ് പദം ഏറ്റെടുത്തത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ബാസപ്പ ദാനപ്പ ജെട്ടി. ബാസപ്പ ദാനപ്പ ജെട്ടിയാണ് ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്ത വ്യക്തി. അടുത്ത 34-ാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര തർക്കങ്ങൾ മാധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിച്ചിരിക്കുന്ന അനുച്ഛേദം ഏതനുച്ഛേദമാണ്? ഓപ്ഷൻ ഡി ആണ്, 51(4) എന്നുള്ളതാണ്. അനുച്ഛേദം 51(4) ആണ്. എന്താണ്? അന്താരാഷ്ട്ര തർക്കങ്ങൾ മാധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 51(4) ആണ് എന്നൊന്ന് ഓർത്തു വച്ചേക്കാം. 35-ാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോക്സഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും ഉള്ള ശമ്പളം, ബത്ത ഇവയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിൾ. ഇപ്പം എന്തൊക്കെയാണ്? രാജ്യസഭയിലെ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, അതേപോലെ ലോക്സഭയുടെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ ഇവർക്കൊക്കെയുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിൾ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ 97 ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പൊ നോക്കിക്കൊള്ളുക, ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ കർത്തവ്യ പെരുമാറ്റത്തെപ്പറ്റി സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ചർച്ചയാവാം. പറ്റുമോ? ഇല്ല. സോ അത് തന്നെ എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ആദ്യത്തെ തന്നെ തെറ്റാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ബാക്കി നോക്കാം, ബാക്കി ശരിയായിട്ടുള്ള പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, നിയമസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കുവാൻ ഒരു അവിമുക്ത നിർധനനായിരിക്കുവാൻ പാടില്ല. കറക്റ്റാണ് അല്ലേ? അതേപോലെ ഗവർണറുടെ ശമ്പളവും ബത്തയും സഞ്ചിത നിധിയിൽ ഉൾപ്പെട്ടതാണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത്, ഹൈക്കോടതി ജഡ്ജിമാർക്ക് ശമ്പളം പാർലമെന്റ് നിയമം വഴി തീരുമാനിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം എന്താണ് തീരുമാനിക്കുന്നത്? പാർലമെന്റ് നിയമം വഴിയാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. 37-ാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ കമ്മീഷന്റെ ഘടനയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് വരുന്നത്. മുഖ്യ വിവരാവകാശ കമ്മീഷനുണ്ട്, സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുണ്ട്, സെക്രട്ടറി ഉണ്ട്, ഒരു നിയമ വിദഗ്ധനുണ്ട്, ധനകാര്യ വിദഗ്ധനുണ്ട്, ജോയിന്റ് സെക്രട്ടറി ഉണ്ട്, സെഷൻ ഓഫീസറുണ്ട്. ആരൊക്കെയാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷണറുണ്ട്, സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുണ്ട്, പിന്നെ സെക്രട്ടറി ഉണ്ട്, നിയമവിദഗ്ധരുണ്ട്, അതേപോലെ ധനകാര്യ വിദഗ്ധനുണ്ട്, ജോയിന്റ് സെക്രട്ടറി ഉണ്ട്, സെക്ഷൻ ഓഫീസറുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് 38-ാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ഓപ്ഷൻ സി വി ഹരി നായരാണ് അല്ലെ? ഓപ്ഷൻ സി ആണ് വി ഹരി നായർ. ഇത് മുമ്പും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. 39-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ national highway steel stack road ഉദ്ഘാടനം നടന്നത് ഏത് റോഡാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, NH 66 Mumbai Goa. NH 66 Mumbai Goa. Okay, 40-ാമത്തെ question, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം 39 ബി ആണ്. എന്താണ്? സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 39 ബി ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ പ്രീവിയസ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നല്ലോണം കണ്ട് റിവൈസ് ചെയ്യുക കേട്ടോ. ഇന്നത്തേക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.